എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കാശ്മീരിലെ പഹൽഗാം എന്ന സ്ഥലത്തുണ്ടായ തീവ്രവാദി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുകയാണ്. ഒരു യുദ്ധത്തിനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇപ്പോൾ കാണുന്നുണ്ട്. പ്രധാനമായും തുർക്കിയുടെ നേതൃത്വത്തിൽ അവരുടെ വിമാനങ്ങൾ ആയുധങ്ങളുമായി പാകിസ്ഥാനിലെത്തി എന്നുള്ള ഒരു വിവരം ഇന്ന് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചൈന പൂർണ്ണമായും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നു എന്നുള്ള ഒരു വാർത്തയും പുറത്തു വരുന്നു. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായതോടുകൂടി 48 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകണം എന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് 627 പേരോളം ഇപ്പോൾ തന്നെ ഈ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് തിരിച്ചുപോയി എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് കേൾക്കുന്നത്. പഹൽഗാമിലുണ്ടായ തീവ്രവാദി ആക്രമണം അത് ഒരു ഇസ്ലാമിക് മത തീവ്രവാദി ആക്രമണമാണ് എന്നുള്ളത് ഇപ്പോൾ തന്നെ അത് പുറത്തു വരുന്ന വിവരങ്ങളാണ്. മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണോ എന്ന് അടിവസ്ത്രം ഉരിഞ്ഞ് പരിശോധിച്ചതിന് ശേഷം ആ മതത്തിൽപ്പെട്ടവരെ രക്ഷിക്കുകയും മറ്റുള്ള മതത്തിൽപ്പെട്ടവരെ വകവരുത്തുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഈ തീവ്രവാദികൾ സ്വീകരിച്ചത്. അതിൻ്റെ പിന്നിൽ വ്യക്തമായ ഒരു കൈ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ കരമാണ്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാകണം എന്ന് പാകിസ്ഥാൻ ആഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ തെളിവ്. അല്ല എങ്കിൽ ഇത്രയും നേരത്തെ തന്നെ തുർക്കിയിൽ നിന്നും ആയുധങ്ങളുമായി വിമാനം പാകിസ്ഥാനിൽ എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ ചൈനയുമായിട്ടുള്ള അവരുടെ ബന്ധം, ചൈനയും പിന്നെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് ഇത് പാകിസ്ഥാൻ ആസൂത്രണം ചെയ്തതാണ് എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഈ പാകിസ്ഥാനികളെ പുറത്താക്കുന്നതോടൊപ്പം തന്നെ പാകിസ്ഥാൻ അനുകൂലികളെയും ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളതാണ് പൊതുവെ ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. കാരണം ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള പല ആളുകളും ഇവിടെയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്ന് പറയുന്നത് അവർ ഹമാസിനെയും ഹൂത്തികളെയും അതുപോലെ മറ്റ് ഇസ്ലാമിക് മത ഭീകര രാഷ്ട്രങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പരസ്യമായിട്ട് റാലി നടത്തുക, ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് റോഡിലിറങ്ങി മുറവിളി കൂട്ടുക, രാജ്യദ്രോഹ പരിപാടികൾ ചെയ്യുക, പരസ്യമായിട്ട് അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുക, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഈ രാജ്യത്ത് തന്നെ പുറത്താക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. രാജ്യത്തിൻ്റെ പുറത്തുനിന്നുള്ള തീവ്രവാദത്തെക്കാൾ കൂടുതൽ നമ്മൾ ഭയപ്പെടേണ്ടത് രാജ്യത്തിനകത്തുള്ള തീവ്രവാദത്തെയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും അവരുടെ ചില ആളുകളുടെ വാർത്താ സമ്മേളനത്തിലൂടെയും പബ്ലിക് സ്പീച്ചുകളിലൂടെയും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് ആരാണ് യഥാർത്ഥത്തിൽ രാജ്യസ്നേഹികളെന്നും ആരാണ് രാജ്യദ്രോഹികളെന്നും നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്. ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള എന്ന് തോന്നിക്കുന്നതായിട്ടുള്ള പ്രസ്താവനകൾ പല ആളുകളും പല രാഷ്ട്രീയ നേതാക്കന്മാരുമൊക്കെ മുമ്പോട്ട് വയ്ക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടുപിടിച്ച് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിനൊരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട്, ഇന്ത്യയിൽ ജോലി ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന രാജ്യദ്രോഹികളെ തിരിച്ചറിയുകയും ചൈനയോട് പ്രീണനം പുലർത്തുന്ന ചില വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, അവരെയൊക്കെ ചൈനയിലേക്കും പാകിസ്ഥാന് പ്രീണനം കൊടുക്കുന്നതായിട്ടുള്ള ആളുകളെ പാകിസ്ഥാനിലേക്കും പറഞ്ഞു വിടേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇത് മതേതര രാജ്യമാണ്. ഇത് മത തീവ്രവാദികൾക്കുള്ള രാജ്യമല്ല. എല്ലാ മത തീവ്രവാദികളും ഈ രാജ്യത്തിൽ നിന്ന് പുറത്തു പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പഹൽഗാമിൽ നടന്നത് ഒരു ഇസ്ലാമിക് മത തീവ്രവാദമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ലോകം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വെല്ലുവിളി എന്ന് പറയുന്നത് ഇസ്ലാമിക് മത തീവ്രവാദമാണ്. അപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും ഇസ്ലാമിക് മത തീവ്രവാദത്തിന് പരിശീലനം ലഭിച്ച പല ആളുകളും ഇന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായി പല മേഖലയിലും കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നലത്തെ ചർച്ചയിൽ കാസായുടെ പ്രസിഡൻറ്റ് കെവിൻ പീറ്റർ പറഞ്ഞത് അനുസരിച്ച് നോക്കുമ്പോൾ ഇസ്ലാമിക് മത തീവ്രവാദ ചിന്താഗതിയുള്ളവർ, പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ പല രാഷ്ട്രീയ പാർട്ടികളിലും കയറി കൂടിയിട്ടുണ്ട്. അവർ ഇന്ത്യക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇന്ത്യക്ക് എതിരെ പാകിസ്ഥാനോ ചൈനയോ മറ്റ് രാജ്യങ്ങളോ ഒരു യുദ്ധഭീഷണിയുമായി വരുമ്പോൾ ഇവരെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യയെ ഒറ്റിക്കൊടുക്കും എന്നുള്ളതാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഈ 627 ഇപ്പോൾ ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് പാകിസ്ഥാനികൾ തിരിച്ചുപോയി. അതുമാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന് വന്ന് ഇന്ത്യയിൽ നിന്ന് കല്യാണം കഴിച്ചവർ, അതുപോലെ ഇന്ത്യയിൽ നിന്ന് പോയി പാകിസ്ഥാനിൽ നിന്ന് കല്യാണം കഴിച്ചവർ, ഇവരൊക്കെ അതാത് രാജ്യങ്ങൾ തന്നെ തുടരട്ടെ, അതാണ് ഏറ്റവും നല്ലത്. ഇന്നലെ ഒരു വാർത്ത കേട്ടു, ഈ കേരളത്തിൽ വന്ന് കല്യാണം കഴിച്ച ഒരു പാകിസ്ഥാനി ഒരുത്തൻ, അവനിപ്പോൾ ഇന്ത്യയിലേക്ക് വരണം. കാരണം പാകിസ്ഥാനിൽ മുഴുവൻ തീവ്രവാദവും മത തീവ്രവാദവും കൊള്ളിയും കൊള്ളവെപ്പും, അതുമാത്രമല്ല പിടിച്ചുപറി, മോഷണം, ബലാത്സംഗം, ഇത്ര ഇത്യാദി കാരണങ്ങളാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വളരെ വഷളായിരിക്കുന്നു. ആ രാജ്യത്ത് ജീവിക്കാൻ അവർക്ക് പലർക്കും താല്പര്യമില്ല. അപ്പോൾ ഏറ്റവും സേഫായിട്ടുള്ള പ്ലേസ് എന്ന് പറയുന്നത് ഇന്ത്യയാണ് എന്നുള്ള തോന്നൽ അവരുടെ ഉള്ളിലേക്ക് കയറിക്കൂടുകയും ഏത് വിധേനയും ഇന്ത്യയിൽ കയറിക്കൂടാം എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ കയറിക്കൂടിയതിന് ശേഷം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടെയും ഒരു മത തീവ്രവാദം ഉണ്ടാക്കിയെടുക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു സമീപനമുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ വരുന്ന കമൻറ്റുകളൊക്കെ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് അനുകൂലമായി നമ്മൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പട്ടാളക്കാർക്കും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻറ്റുകൾ എഴുതുമ്പോൾ അതിൻ്റെ താഴെ ചില മതവിഭാഗക്കാർ, അതുപോലെ ചില രാഷ്ട്രീയ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആളുകൾ രാജ്യത്തിന് വിരുദ്ധമായും രാജ്യത്തിനെതിരെയുള്ള കമൻറ്റുകളാണ് അവർ എഴുതുന്നത്. ഇവരെയൊക്കെ രാജ്യദ്രോഹികളായി ചിത്രീകരിച്ചുകൊണ്ട് ഇവരെയൊക്കെ ഇന്ത്യയിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്നുള്ളതാണ്. പുറത്താക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് സുരക്ഷയുണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള തീവ്രവാദത്തെന്നേക്കാൾ കൂടുതൽ ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് ഭക്തിയുടെ വേഷം അല്ലെങ്കിൽ മതത്തിൻ്റെ വേഷവും ധരിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ദ്രോഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി പൊളിറ്റിക്കൽ ഇസ്ലാം അത് ഒരു വലിയ ഭീഷണിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് മത തീവ്രവാദമാണ്. ആ തീവ്രവാദത്തെ ചെറുക്കണം. ആ മത തീവ്രവാദമാണ് നമ്മൾ പഹൽഗാമിൽ കണ്ടത്. അതായത് വസ്ത്രം അഴിച്ച് പരിശോധിച്ചതിന് ശേഷം പിന്നെ ഹിന്ദുവാണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ മറ്റു മതക്കാരനാണ് എന്ന് കണ്ടെത്തി അവരെ വെടിവെച്ചു കൊല്ലുകയും ഒരു പ്രത്യേക മതക്കാരെ മാത്രമേ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അതിനെ ചില രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ പിന്തുണയ്ക്കുന്നത് അത്യന്തം ഖേദകരമായ കാര്യമാണ്. അതുകൊണ്ട് ഈ പാകിസ്ഥാനികളിലെ പറഞ്ഞു വിട്ടതോടൊപ്പം തന്നെ പാകിസ്ഥാനെ അനുകൂലികളെ കണ്ടെത്തി അവരെയും കൂടെ ഈ രാജ്യത്തുനിന്ന് അടിച്ചു പുറത്താക്കണം എന്നുള്ളതാണ് പൊതുജനം അഭിപ്രായപ്പെടുന്നത്.